നമസ്കാരം. KS Kisan Friend YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാണ് വെള്ള ആൻറ്റിഗൺ. ആൻറ്റിഗൺ പല കളറിലുണ്ട്. വെള്ളയുണ്ട്, മെറൂണുണ്ട്, അതുപോലെ ഓറഞ്ച് കളറിലുള്ളതുണ്ട്, പല കളറിലുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ട് തരം ആൻറ്റിഗണാണ്. ഇത് നിങ്ങൾക്ക് കാണാം, വളരെ തോട്ടക്കണക്കിന് വളരെ രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെയൊക്കെ മുറ്റത്ത് തിട്ടകളിലൊക്കെ നമുക്കിതുപോലെ കയറ്റിയിടുവാണെങ്കിൽ വളരെ നല്ലതാണ്. മാത്രമല്ല നമുക്ക് ഇതുപോലെ തന്നെ നമ്മളുടെ കുടകൾ പോലെ വെക്കുകയോ അല്ലെങ്കിൽ ആർച്ച് പോലൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിലൊക്കെ നമുക്കിത് വിരിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒക്കെ കയറ്റിയിടുന്ന മരങ്ങളിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല മനോഹരമാണ് ഈ ആൻറ്റിഗൺ. അപ്പം ഇങ്ങനെയുള്ള ആൻറ്റികൾ നമ്മൾ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് തേനീച്ച കർഷകർക്ക് നല്ലൊരു തേൻ കിട്ടുന്ന ഒരു ചെടിയും കൂടിയാണ്. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നല്ലൊരു വീണ്ടും ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.